Infertility ട്രീറ്റ്മെൻറ്റിലെ success rate കൂട്ടാനുള്ള വളരെ അഡ്വാൻസ് ട്രീറ്റ്മെൻറ്റാണ് I V F അല്ലെങ്കിൽ ICSI treatment. ICSI ട്രീറ്റ്മെൻറ്റിനെക്കാട്ടിലും കുറച്ചും കൂടെ അതിന് കുറച്ചും കൂടെ സക്സസ് റേറ്റ്സ് കൂട്ടാനുള്ള ഒരു ലേറ്റസ്റ്റ് അഡ്വാൻസ്മെൻറ്റ് ഉള്ള ട്രീറ്റ്മെൻറ്റാണ് പീസോ ICSI എന്ന് പറയുന്നത്. പീസോ ICSI ആർക്കൊക്കെ ഉപയോഗിക്കാം? പീസോ ICSI എന്ന് പറയുന്ന ഒരു വളരെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഈ I V F treatment options ഉപയോഗിക്കുന്നത് വീണ്ടും വീണ്ടും I V F ചെയ്ത് പരാജയപ്പെട്ടവർക്ക് പീസോ ICSI ഉപയോഗിക്കാം. അമ്മയുടെ age, maternal age more than thirty five years, അങ്ങനെ മുപ്പത്തഞ്ച് വയസ്സ് പ്രായത്തിന് കൂടുതലുള്ള സ്ത്രീകൾക്ക് പീസോ ICSI വിജയകരമാവാറുണ്ട്. എഗ്ഗിൻ്റെ നമ്പർ, അണ്ടം I V F ചെയ്യുമ്പോൾ അണ്ടത്തിൻ്റെ നമ്പർ വളരെ കുറവാണ് എങ്കിൽ നമുക്ക് പീസോ ICSI ഫലപ്രദമായിരിക്കും. എഗ്ഗിന് വളരെ ഫ്രജൈൽ, വളരെ ഹാൻഡിൽ ചെയ്യാൻ വളരെ പെട്ടെന്ന് പൊട്ടുന്ന പോലത്തെ എഗ്ഗുകളൊക്കെ ആണോയെങ്കിലോ എഗ്ഗ് നമ്പർ വളരെ കുറവാണെങ്കിലോ പീസോ ICSI ഉപയോഗിക്കാം. പീസോ ICSI ചെയ്താലുള്ള ഗുണങ്ങളെന്ന് പറഞ്ഞാൽ നമുക്ക് കിട്ടുന്ന എംബ്രിയോൻ്റെ ക്വാളിറ്റി കുറേ കൂടെ നല്ലതായിരിക്കും. കുറച്ചുകൂടെ നമ്പർ ഓഫ് എംബ്രിയോസ് നമുക്ക് കിട്ടാൻ പറ്റും. ഫെർട്ടിലൈസേഷൻ റേറ്റുകൾ കൂടുതലാണ്. ഡേ ഫൈവിലോട്ട് പോകുന്ന ബ്ലാസ്റ്റോസിസ്റ്റിൻ്റെ റേറ്റ് നമ്പർ കൂടുതലായിരിക്കും. I V എഫിൻ്റെ സക്സസ് റേറ്റിനെ അപേക്ഷിച്ച് പീസോ ഇക്സിയുടെ സക്സസ് റേറ്റ്സ് കൂടുതലാണ് എന്നുള്ളതാണ് ഏറ്റവും അവസാനത്തെ പഠനങ്ങൾ കാണിക്കുന്നത്. അതുകൊണ്ട് തീർച്ചയായിട്ടും നമുക്ക് I V F treatment അല്ലെങ്കിൽ ICSI treatment ഒരു പടിയും കൂടെ മുന്നോട്ട് ഉയർത്താൻ പറ്റുന്നതാണ് piezo ICSI treatment. അതുകൊണ്ട് തീർച്ചയായിട്ടും ഈ ആൾക്കാരിൽ ഈ piezo ICSI treatment ഫലപ്രദമാണ്. അത് തീർച്ചയായിട്ടും നിങ്ങളുടെ ഫ്രണ്ട്സിനടുത്ത് സജസ്റ്റ് ചെയ്യുക. Thank you.